എൻ്റെ പേര് മോഹനൻ, ആമ്പല്ലൂർ കല്ലൂരാണ് വീട്. എന്നെ എന്റെ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത് കല്ലൂരിലെ ബിന്ദു മണികണ്ഠൻ മേഡമാണ്. മേഡത്തിനോടും കുടുംബത്തിനോടും ഉള്ള നന്ദി എന്നും ഉണ്ടായിരിക്കുന്നതാണ്. നമുക്കിന്ന് ഇവിടെ ഈ പ്രൊഡക്റ്റുകളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഇന്നൊരു പ്ലാറ്റ്ഫോം നമുക്ക് ഒരുക്കി തന്ന നമ്മുടെ ഗ്രേറ്റ് ലീഡറായ സജീവ് സാറിനോടും കുടുംബത്തിനോടും നന്ദി അറിയിച്ചുകൊണ്ട് എന്നെ ഇന്ന് ഏൽപ്പിച്ചിട്ടുള്ള കർത്തവ്യം Nutricharge BJ എന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുവാനാണ്. ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇപ്പം ഞാൻ ഓപ്പണർ ലെവലിലാണ് നിൽക്കുന്നത്. RCMനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്കിന്ന് പ്രൊഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താനായിട്ട് Nutricharge BJ എന്ന പ്രൊഡക്റ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. BJ എന്ന് പറയുമ്പോൾ ബോൺ ആൻഡ് ജോയിൻറ്റ് നമ്മുടെ ശരീരത്തിലെ എല്ലാ മനുഷ്യരിലും നമ്മുടെ ശരീരത്തിന് ശക്തമായൊരു ബലം നൽകുന്ന ബോൺ ആൻഡ് ജോയിൻറ്റ്. ബോണിൻ്റെ എങ്ങനെയാണ് നമുക്ക് ഇത്രയും ശക്തമായ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ വീട് കെട്ടിപ്പടുക്കുമ്പോൾ വാർക്ക കമ്പിയിട്ട് ശക്തമായി വാർക്കുന്ന പോലെ നമ്മുടെ ശരീരത്തിന് നല്ല ബലമുള്ള ഒരു ശക്തമായ ഒരു സംഭവമാണ് ബോൺ. അതെങ്ങനെ നമുക്ക് അത്തരം ശക്തികൾ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെ നമുക്ക് ചെറിയ ഒരു അറിവോടുകൂടി നമ്മളിരുന്നാൽ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനും നമുക്ക് സ്വയം ഉപയോഗിക്കാനും കഴിയും. ഇപ്പോൾ കൊളാജിൻ എന്ന് പറയുന്നൊരു പ്രോട്ടീൻ, ആ പ്രോട്ടീൻ്റെ മേലെ കാൽസ്യം, നമുക്ക് പരിചയമുള്ള കാൽസ്യം, അതുപോലെ ഫോസ്ഫറസ്, മിനറൽസ് എന്നീ ധാതു ലവണങ്ങൾ ഡെപ്പോസിറ്റായിട്ടാണ് നമുക്ക് 10-20 വയസ്സ് അല്ലെങ്കിൽ ഒരു 20 കൊല്ലം കൊണ്ട് നമുക്ക് ഒരു ശക്തമായൊരു ബലമുള്ള ബോണായി നമ്മുടെ ശരീരത്തിൽ മാറി കിട്ടുന്നത് ഇത്തരം പ്രോട്ടീനുകളും ധാതു ലവണങ്ങളും നമ്മുടെ ബോണിൽ ആഡായിക്കൊണ്ടാണ്. അങ്ങനെ ഒരു 20 വയസ്സാകുമ്പോൾ നമ്മുടെ ബോണിൻ്റെ ഒരു ശക്തി ഒരു നല്ല രീതിയിൽ നമ്മൾ ആക്കി എടുക്കണം. ആക്കിയെടുത്തില്ലെങ്കിൽ തന്നെ നമ്മൾ 20 വയസ്സാകുമ്പോൾ ഒരു മനുഷ്യ ശരീരത്തിൽ ശക്തമായൊരു ബലമുള്ളൊരു എല്ലുണ്ടായി വളർന്നു വരുന്നത്. അത് നമ്മളെ മറ്റുള്ള ശരീരത്തിലെ മറ്റ് അവയവങ്ങളെ പോലെ തന്നെ ഒരു ജീവനുള്ള ഒരു ടിഷ്യൂ ആണ് ബോൺ. അപ്പം അതിൻ്റെ സെല്ലുകൾ നശിച്ച് പോകുന്നതനുസരിച്ച് പുതിയ സെല്ലുകൾ വളർന്നു വന്നുകൊണ്ടേയിരിക്കും. അതൊന്നും നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ അറിയുന്നില്ല. അപ്പം ഇത്തരം കൊളാജനും അതിൻ്റെ മുകളിൽ ഡെപ്പോസിറ്റ് ആവുന്ന മിനറൽസും ഫോസ്ഫറസും കാൽസ്യം ധാതു ലവണങ്ങളൊക്കെ ശക്തമായി ഡെപ്പോസിറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് 10-20 വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ബലമുള്ള എല്ല് വളർന്ന് കിട്ടുന്നത്. അത് ഒരു 40 വയസ്സാകുമ്പോൾ നമുക്കറിയാം, 35 വയസ്സാകുമ്പോൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ മസിൽ ഒരു ശതമാനം വെച്ച് കുറയും എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 40 വയസ്സാകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ പോഷകങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ ബോണിന് നല്ലൊരു വളർച്ച പ്രാപിച്ചില്ലെങ്കിൽ 40 വയസ്സാകുമ്പോൾ നമുക്കിപ്പോൾ വരവ് കുറവ് ചെലവ് കൂടുതൽ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഈ ബോണിൻ്റെ ലോസാവാൻ തുടങ്ങും. കുറേശ്ശെ ശക്തി കുറഞ്ഞ് കുറഞ്ഞ് ലോസാവാൻ തുടങ്ങും. അപ്പോൾ നേരത്തെ നമ്മൾ അത്തരം ശക്തമായിട്ടുള്ള ഒരു ബോണാക്കി തീർത്തിട്ടില്ലെങ്കിൽ അത് 40 വയസ്സാകുമ്പോൾ നമ്മളിപ്പോൾ ജോയിൻറ്റിലും അതുപോലെ നമ്മുടെ ബോണിലൊക്കെ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരും. അപ്പോൾ നമ്മളത് ഡോക്ടർക്ക് കാണാൻ പോകുമ്പോൾ അവിടെയൊക്കെ നമ്മൾ ഒരു ബോഡി മാസ് അല്ല, നമ്മുടെ ബോൺ ഡെൻസിറ്റി നോക്കുമ്പോൾ നമ്മുടെ ബോണിൻ്റെ ഒരു ശക്തമായൊരു ഹൈറ്റും വെയിറ്റുള്ളൊരു മനുഷ്യന് നമ്മുടെ ബോണിൻ്റെ ഒരു 3 കിലോ വെയിറ്റ് ഉണ്ടായിരിക്കണം. അത് നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ ആശുപത്രിയിലൊക്കെ പോയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ നമ്മുടെ ലീഡർമാരുടെ കയ്യിൽ, നമ്മുടെ കയ്യിലുണ്ട് ബോൺ ഡെൻസിറ്റി ചെക്ക് ചെയ്യുന്ന ഒരു ബോഡി മാസ് ഉണ്ട്, മെഷീനുണ്ട്. അപ്പം അതിൽ നോക്കിയാൽ നമുക്കറിയാം. അപ്പം അത് 3 കിലോയിൽ കുറവാണ് നമ്മുടെ ബോൺ മാസിൻ്റെ അളവെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാം നമ്മുടെ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന അസുഖം നമ്മുടെ ബോണിൻ്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞ് ലോസായി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞൊരു പ്രത്യേക അവസ്ഥയിലെത്തും. പ്രത്യേക ഒരു അവസ്ഥയിലെത്തുമ്പോഴാണ് ഈ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന, ഓസ്റ്റിയോ എന്ന് പറഞ്ഞാൽ ബോൺ, പോറോസിസ് എന്ന് പറഞ്ഞാൽ ബോണിൽ വരുന്ന സുഷിരങ്ങൾ. അപ്പൊ അത്തരം സ്ഥിതിവിശേഷം കുറച്ച് കൂടുതലായി പോകുമ്പോൾ അതൊരു പ്രത്യേക അവസ്ഥയിലേക്കായിട്ട് എത്തിപ്പെടും. അതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഓസ്റ്റിയോ എന്ന് പറഞ്ഞാൽ ബോൺ, ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട്. അപ്പോൾ ബോണിലുണ്ടാവുന്ന നീർക്കെട്ട്. അപ്പോൾ ഈ ഓസ്റ്റിയോപോറോസിസ് ആദ്യം അനുഭവപ്പെട്ടു, പിന്നെ അത് കുറച്ചും കൂടി കൂടുതലാവുമ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആവും. നമ്മൾ ടോൺസിലൈറ്റിസ്, അതുപോലെ സൈനസൈറ്റിസ്, അങ്ങനെ പലവിധം ഇൻഫ്ലമേഷനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ജോയിന്റിൽ വരുന്ന ഇൻഫ്ലമേഷനാണ് ആ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവും? നമ്മളുടെ ജോയിന്റിൽ നീർക്കെട്ട് വരുമ്പോൾ നമ്മുടെ ജോയിന്റിലുള്ള രണ്ട് എല്ലുകൾ, ഈ ശക്തമായ നല്ല ശക്തിയുള്ള എല്ലുകൾ, രണ്ട് എല്ലുകൾ കൂട്ടി മുട്ടുമ്പോൾ അവിടെ എല്ല് ഒരഞ്ഞ് പോവാതെ നമ്മുടെ ജോയിന്റിന്റെ ഇടയിൽ ഒരു സംഭവമുണ്ട്, കാർട്ടിലേജ് എന്ന് പറയും. കാർട്ടിലേജ് എന്ന് പറഞ്ഞ സംഭവം ഉള്ളതുകൊണ്ട് നമ്മുടെ എല്ല്, രണ്ട് എല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടി ജോയിന്റിൽ ഉരഞ്ഞു പോവില്ല. അപ്പോൾ ഈ ഇൻഫ്ലേഷൻ, അതുപോലെ ആ ജോയിന്റിനുള്ളിൽ കാർട്ടിലേജിന്റെ ഉള്ളിൽ, അതുപോലെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞ ഒരു ഗ്രീസിങ് കൊടുക്കാനായിട്ട് നമ്മളിപ്പോൾ ഇരിക്കുമ്പോൾ അതുപോലെ നടക്കുമ്പോൾ ഒക്കെ നമ്മുടെ ജോയിന്റിന്റെ ഉള്ളിൽ ഇപ്പൊ നമ്മളൊരു താഴ് നമ്മൾ തുറക്കണിൽ നമ്മൾ കുറച്ച് ഗ്രീസ് കൊടുത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണ കൊടുത്ത് നമ്മൾ ആ താഴ് കറക്റ്റ് ചെയ്യും ഇല്ലേ? അതുപോലെ തയ്യൽ മെഷീൻ നമ്മളിപ്പോൾ എണ്ണ കൊടുത്ത് കറക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ജോയിന്റിന്റെ ഉള്ളിലുള്ള ആ കറക്റ്റിങ് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞ ഒരു ദ്രാവകമുണ്ട്. ആ ദ്രാവകം, അപ്പൊ നമ്മൾ മൂന്ന് കാര്യം പഠിച്ചപ്പോ, ഒന്ന് ഓസ്റ്റിയോപോറോസിസ്, അതായത് ബോണിൽ വരുന്ന സുഷിരങ്ങളും ലോസും. രണ്ടാമതിപ്പോ നമ്മൾ പഠിക്കുന്നു ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. അതുപോലെ തന്നെ കാർട്ടിലേജിനുള്ളിൽ വരുന്ന സൈനോവിയൽ ഫ്ലൂയിഡ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചുരുക്കി നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ എന്താണ് കാർട്ടിലേജ് എന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മുടെ രണ്ട് ജോയിന്റിൽ ഇപ്പൊ നമ്മൾ ചിക്കനൊക്കെ കഴിക്കുന്ന ആളുകളോ കാണുന്ന ആളുകൾ അതിന്റെ കാലിന്റെ അറ്റത്തൊരു എന്താ പറയാ ഒരു പ്ലാസ്റ്റിക് പോലെ ഒരു സാധനം നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ നമ്മുടെ ജോയിന്റിന്റെ രണ്ട് ജോയിന്റിന്റെ ഇടയിലും അങ്ങനെ തരുണാസ്ഥി എന്ന് പറയും മലയാളത്തിൽ, അങ്ങനെ ഒരു സംഭവമുണ്ട്. ആ തരുണാസ്ഥിയുടെ ഉള്ളിലാണ് സൈനോവിയൽ ഫ്ലൂയിഡ്, നമ്മളെ ഈ ഗ്രീസിങ് നേരത്തെ പറഞ്ഞ പോലെ ഗ്രീസിങ് കൊടുക്കാനായിട്ടുള്ള സംഭവം. അത് നമ്മുടെ ജോയിന്റിൽ നീർക്കെട്ട് വരുമ്പോൾ ഈ തരുണാസ്ഥിയും, അതായത് തരുണാസ്ഥി കേടുപാടുകൾ വരും. അതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള സൈനോവിയൽ ഫ്ലൂയിഡും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് വലിയൊരു പ്രശ്നങ്ങൾ വരും. നമ്മുടെ മുട്ട് മടക്കാൻ പറ്റില്ല, നമുക്ക് ശരിക്കും ഇരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഡോക്ടറെ എത്തി പോകും. ഡോക്ടറെ എത്തി പോകുമ്പോൾ അവിടെ പിന്നെ നമുക്ക് ഡോക്ടർ അവിടുത്തെ ബോഡി മാസിൽ നമ്മുടെ ബോൺ ഡെൻസിറ്റി ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ ഓസ്റ്റിയോപോറോസിസ് കൂടുതലായി, ഇൻഫ്ലമേഷനായി, നീർക്കെട്ടായി. പിന്നെ അവർ പറയും ഇതിന് വേറെ നിവൃത്തിയൊന്നുമില്ല, ഓപ്പറേഷൻ ചെയ്യാനേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 1.5 ലക്ഷം 2 ലക്ഷം രൂപ കൊടുത്ത് ഓപ്പറേഷന് ചെലവിന് നമ്മൾ പോയി കഴിഞ്ഞാൽ അത് മാറുന്നൊരു ഉറപ്പുമില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ തന്നെ ഇതിന് നല്ലൊരു ശക്തമായൊരു സൊല്യൂഷൻ നമ്മുടെ കയ്യിൽ തന്നെ അതിന് ശക്തമായ വണ്ടർഫുൾ പ്രൊഡക്റ്റായ, അതുപോലെ തന്നെ നമ്മുടെ വേൾഡ് തലത്തിൽ അംഗീകരിച്ച ക്ലാസിക് എന്താ നമ്പർ 1 ക്ലാസിക് പ്രൊഡക്റ്റായ Nutricharge BJ, അതായത് നമ്മൾ എല്ലാം കൊണ്ടും പരിശോധിച്ച് ടെസ്റ്റ് ചെയ്ത് അത് ക്ലിനിക്കലി പ്രൂവൺ ആണ്. അത്രയും ശക്തമായ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമുക്ക് മറ്റുള്ള രീതിയിൽ ചികിത്സയ്ക്കോ ഓപ്പറേഷനൊന്നും പോകേണ്ട കാര്യമില്ല. നമുക്കിത് മനസ്സിലാക്കി നമുക്ക് ഉപയോഗിക്കുകയും നമ്മൾ മറ്റുള്ളവർക്ക് ഇത് കൊടുക്കാൻ തയ്യാറായാൽ ഇത് നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. ജനങ്ങൾക്ക് ഇത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ ഈ രീതിയിൽ നമ്മൾ കാര്യങ്ങളെ കുറച്ചൊക്കെ നമ്മളിത് ആളുകളെ അടുത്ത് പറയുമ്പോൾ അവർ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്കിതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ചെറിയൊരു അറിവ് നമ്മളിലുണ്ടായിരിക്കണം. അപ്പൊ അത് ഒന്ന് നോട്ട്, ഞാൻ പറയുന്നത് ക്ലിയർ ആവുണ്ടോ സാറേ? അപ്പൊ നമ്മളത് കുറച്ചൊക്കെ നമ്മൾ ഒന്ന് നോട്ട് ചെയ്ത് മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് ആളുകളോട് ഇത് പറഞ്ഞു കൊടുക്കാനും പറ്റും, നമുക്ക് നല്ല രീതിയിൽ പ്രൊഡക്റ്റ് ചെലവാക്കാനും പറ്റും, നമുക്കും ഉപയോഗിക്കാനും പറ്റും. അപ്പൊ ഇത് എങ്ങനെയാണത് നമ്മളിപ്പോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ Nutricharge BJ നമുക്ക് എന്തൊക്കെയാണ് അതിൽ അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. ഇപ്പോ ഇത് ഒരു ബോക്സില് Nutricharge BJ ബോക്സില് പൗഡർ രൂപത്തിലുണ്ട്, അതുപോലെ തന്നെ ടാബ്ലറ്റ് രൂപത്തിലുണ്ട്. പൗഡർ രൂപത്തിൽ ഉള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ല പാലിൽ നിന്ന് എടുക്കുന്ന മിൽക്ക് കാൽസ്യം, അതുപോലെ magnesium, vitamin D, rosehip extract, inulin എന്നീ കണ്ടന്റുകളാണ് നമ്മുടെ Nutricharge BJ പൗഡറിലുള്ളത്. ഇനി നമുക്ക് Nutricharge ടാബ്ലറ്റിൽ എന്തൊക്കെയാണുള്ളത് നോക്കാം. മാംഗനീസ്, അതുപോലെ തന്നെ കോപ്പർ, ബോറോൺ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കൊളാജിൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻ്റെ മേലെ ആഡാവുന്ന മിനറൽസുകളും ഫോസ്ഫറസ്, അതുപോലെ തന്നെ കാൽസ്യം, ഇതൊക്കെയാണ് എന്ന് പറഞ്ഞല്ലോ. അതിൽ Nutricharge ടാബ്ലറ്റിൽ വരുന്ന manganese, copper, boron, vitamin K27, vitamin D, glucosamine hydrochloride, MSM എന്ന് പറഞ്ഞാൽ മീതൈൽ സൾഫോണൈൽ മീതൈൽ, അതുപോലെ ബോസ്വേലിയ എക്സ്ട്രാക്ട്. ഇതൊക്കെ നമുക്ക് എന്താണ് നമുക്ക് ഇതിൻ്റെയൊക്കെ ഗുണം, എന്താണ് നമുക്ക് അതിൻ്റെയൊക്കെ ഗുണം നൽകുന്നതെന്ന് പരിശോധിക്കാം. അപ്പൊ മിൽക്ക് കാൽസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ 99% കാൽസ്യം ആഡ് ചെയ്തായിട്ട് നിൽക്കുന്ന നമ്മുടെ എല്ലിലും പല്ലുകളിലാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പം നല്ല പശുവിന്റെ പാലിൽ നിന്ന് എടുക്കുന്ന കാൽസ്യം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബോണിനും നമ്മുടെ പല്ലിനും നല്ല രീതിയിൽ ബലം കിട്ടാനായിട്ട് Nutricharge BJയിലെ കാൽസ്യം ഉപകരിക്കും. അതുപോലെ തന്നെ മഗ്നീഷ്യം എന്ന് പറയുമ്പോൾ കാൽസ്യവും വൈറ്റമിൻ ഡിയും, നമ്മുടെ കാൽസ്യവും വൈറ്റമിൻ ഡിയും നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ അബ്സോർവ് ആവാൻ വേണ്ടിയിട്ട് അവിടെ നമുക്ക് മഗ്നീഷ്യം നമ്മുടെ ബോണിനെ സഹായിക്കും. മൂന്നാമത് നമ്മുടെ ശരീരത്തിലെ റോസിപ്പ് എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽ, ഇപ്പൊ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങൾ, ഇപ്പൊ നമ്മൾ ആദ്യത്തെ പോലെ കറക്റ്റായിട്ട് നമ്മുടെ സമൂഹത്തിൽ മായം കലർന്ന ഭക്ഷണങ്ങളാണ് നമുക്ക് ഭൂരിപക്ഷം കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ജങ്ക് ഫുഡുകൾ, അതുപോലെ നമ്മുടെ പൊല്യൂഷൻ, നമ്മുടെ സ്ട്രെസ്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഫ്രീ റാഡിക്കലുകൾ രൂപം കൊള്ളും. ആ ഫ്രീ റാഡിക്കലുകൾ നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ നമ്മുടെ ബോണിനെ വരെ നശിപ്പിക്കാവുന്ന ശക്തികളാണ് ഫ്രീ റാഡിക്കലുകൾ. അപ്പൊ ഈ ഫ്രീ റാഡിക്കലുകളെ നമ്മുടെ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യാൻ റോസ്കിപ്റ്റ് എക്സ്ട്രാക്ട് കൊണ്ട് നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. അതെങ്ങനെയാണ് എടുക്കാന്ന് വെച്ചാൽ, നമ്മൾ സ്പോഞ്ച് ഉപയോഗിച്ച് നമ്മളെ വെള്ളം പോയ സ്ഥലത്ത് നമ്മൾ സ്പോഞ്ച് ഉപയോഗിച്ച് ഒപ്പിയെടുക്കില്ലേ, അതുപോലെ നമ്മുടെ ബോഡിയിലെ ഫ്രീ റാഡിക്കലുകളെ ഈ റോസിപ്പ് എക്സ്ട്രാക്ട് ഒപ്പിയെടുത്തുകൊണ്ട് തന്നെ നമ്മളൊരു ശക്തിയുള്ള കട്ടിയുള്ള ബോണാക്കി, നമ്മുടെ ആരോഗ്യമുള്ള ബോണാക്കി നിലനിർത്താൻ റോസിപ്പ് എക്സ്ട്രാക്ട് കൊണ്ട് സാധിക്കും. അതുപോലെ വൈറ്റമിൻ സി ഉണ്ട്, അതിൽ ഫോളിക് ആസിഡ് ഉണ്ട്. അത് രണ്ടും നമ്മുടെ ശരീരത്തിലെ ആന്റി ഓക്സിഡന്റുകളാണ്. അത് നമ്മൾ ഈ ഇതിലുള്ളതാണ്, റോസ്കിപ്പ് എക്സ്ട്രാക്റ്റിലുള്ളതാണ്. അത് ചെടികളിൽ നിന്ന് എടുക്കുന്ന നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കിട്ടുന്നതിന് വേണ്ടിയുള്ള ആന്റി ഓക്സിഡന്റുകളാണ്, അതും ഇതിലുണ്ട്. പിന്നെ വരുന്നത് ഇനൂലിൻ. ഇനൂലിൻ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, അതായത് നമ്മുടെ ഈ ന്യൂട്രിചാർജ് പ്രൊഡക്റ്റുകൾ കഴിക്കുമ്പോൾ, നമ്മൾ ഈ കാൽസ്യം മഗ്നീഷ്യം ഒക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അത് ചെന്ന് നല്ല രീതിയിൽ ദഹനം കിട്ടണം നമുക്ക്. അത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ പ്രായമായ ആളുകളൊക്കെ ഇത് കഴിക്കുമ്പോൾ ചിലപ്പോൾ കൃത്യമായിട്ട് ദഹനം കിട്ടിക്കോളുന്നില്ല. അപ്പൊ അത് നല്ല രീതിയിലുള്ള ദഹനം കിട്ടാൻ ഇനൂലിൻ എന്ന് പറയുന്നത് ഫൈബറാണ്. അപ്പൊ നമ്മുടെ നല്ല രീതിയിൽ നമ്മുടെ കുടലിൽ ചെന്ന് അത് ദഹനം കിട്ടിയിട്ട് നമ്മുടെ രക്തം വഴി നമ്മുടെ സെല്ലുകളിലും നമ്മുടെ ബോണിലും അതിൻ്റെ ഗുണം ലഭിക്കുന്നതിന് വേണ്ടി നല്ല ദഹനം വേണം. ആ ദഹന പ്രക്രിയ സുഗമമാക്കാൻ വേണ്ടി ഇനൂലിൻ കണ്ടന്റ് ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇനൂലിൻ നമുക്ക് വളരെ അത്യാവശ്യമാണ്, ഇനൂലിൻ ഇതിലുണ്ട്. മറ്റൊന്നാണ് മാംഗനീസ്. മാംഗനീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ബോണിനെയും ജോയിന്റിനെയും ഹെൽത്തിയായി വെക്കാൻ വേണ്ടി മാംഗനീസ് സഹായിക്കുന്നു. മറ്റൊരു കണ്ടന്റാണ് കോപ്പർ. കൊളാജൻ എന്ന പ്രോട്ടീൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കൊളാജൻ എന്ന പ്രോട്ടീനാണ് നമ്മുടെ മറ്റുള്ള ധാതു ലവണങ്ങളൊക്കെ കൊളാജിന്റെ മേലെ ഏടായി ഡെപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ ശക്തമായ ഒരു ബോൺ ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീനെ സഹായിക്കാനും പ്രോട്ടീനെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ് കോപ്പർ നമ്മുടെ ശരീരത്തിൽ. അത് കുറച്ച് വേണ്ടു, ആ ധാതു ലവണങ്ങളിൽ പെട്ടത് കുറച്ചേ വേണ്ടു, എന്നാൽ അത് വേണം. അതില്ലെങ്കിൽ നമ്മുടെ ബോണിനെ അത് നമ്മുടെ ശരീരത്തിനെ കാര്യമായിട്ട് ബാധിക്കും. അപ്പൊ അത് കോപ്പർ അതാണ് സഹായിക്കുന്നത്, നമ്മുടെ കൊളാജനെ സംരക്ഷിക്കാനും കൊളാജിന്റെ കേടുപാടുകളെ സംരക്ഷിച്ച് റിപ്പയർ ചെയ്യുന്നതിനും വേണ്ടിയിട്ട് കോപ്പർ സഹായിക്കുന്നു. മറ്റൊന്ന് ബോറോൺ. ബോറോൺ എല്ലിന്റെ ബലം കൂട്ടാൻ ബോറോൺ നമുക്ക് വളരെ അധികം അത്യാവശ്യം, കുറച്ചേ വേണ്ടൂ, അതും എല്ലിന് ശക്തമായൊരു ശക്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ബോറോൺ ആവശ്യം. പിന്നെ വൈറ്റമിൻ K27. Vitamin K27 എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എളുപ്പത്തിൽ ഇപ്പൊ നമ്മൾ 70 വയസ്സായ ആളുകൾക്കൊക്കെ നമ്മൾ Nutricharge BJ കൊടുക്കുമ്പോൾ അത് നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യണം. ശക്തമായ രീതിയിൽ ആഗിരണം ചെയ്ത് കിട്ടാൻ വേണ്ടി നമുക്ക് വൈറ്റമിൻ K27 എന്ന് പറയുന്ന ആ ഘടകം നമ്മുടെ ബീജയിൽ ചേർത്തിട്ടുണ്ട്. അത് ഓസ്റ്റിയോ കാൽസ്യം എന്ന് പറഞ്ഞ ഒരു കാൽസ്യം നമ്മുടെ എല്ലില്. ആ ഓസ്റ്റിയോ കാൽസ്യത്തെ ആക്റ്റീവ് ആക്കാൻ വൈറ്റമിൻ K27 അവിടെ സഹായിക്കും. അപ്പോൾ അത്തരം നല്ലൊരു ഏറ്റവും വണ്ടർഫുൾ എന്താ പറയുക കണ്ടന്റാണ് വൈറ്റമിൻ K27. Vitamin K എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. വൈറ്റമിൻ K27 എന്ന് പറഞ്ഞാൽ അത് ഈ ഓസ്റ്റിയോ കാൽസ്യത്തെ നമ്മുടെ ബോണിനെ ആക്റ്റീവാക്കി നിർത്താൻ വേണ്ടി സഹായിക്കുന്ന വൈറ്റമിൻ K27. പിന്നെ ഗ്ലൂക്കോസമൈൻ ഹൈഡ്രോക്ലോറൈഡ് ബീജയിൽ നിന്ന് അതായത് 99% പ്യൂറാണ് നമ്മുടെ ഗ്ലൂക്കോസമൈൻ ഹൈഡ്രോക്ലോറൈഡ്. പുറത്തുനിന്ന് നമ്മൾ മറ്റ് കമ്പനികളുടെ പ്രൊഡക്റ്റ് വാങ്ങും, അതിൽ ചേർത്തിട്ടുള്ളത് ഗ്ലൂക്കോസമൈൻ സൾഫേറ്റ് ആണ്. അതായത് നമ്മുടെ ഹൈഡ്രോക്ലോറൈഡ് 99% പ്യൂറാണ്, മറ്റേത് 74% ഗുണമേ ഉള്ളൂ. അതായത് അത് കുറച്ച് വില കുറവാണ്, സൾഫേറ്റാണ് അതിൽ ചേർത്തിട്ടുള്ളത്. അപ്പൊ അത് നമ്മുടെ ആളുകൾ അതും കൂടി മനസ്സിലാക്കിയിരിക്കണം. ഇപ്പൊ പുറത്ത് ആളുകൾ ഇത് കൊടുക്കുമ്പോൾ അതിന് വില കൂടുതലാന്ന് പറയും, നമ്മുടെ ബീജയ്ക്ക് വില കൂടുതലാന്ന് പറയും. മറ്റത് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ 74% ഗുണമേ ഉള്ളൂ, അതിന് കുറച്ച് വിലയും കുറയും. അതിൽ ചേർത്തിട്ടുള്ള സൾഫേറ്റാണ്, നമ്മുടെ ഹൈഡ്രോ ക്ലോറൈഡാണ്. അപ്പൊ അതിന്റെ ഗുണം പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ ഉപകാരപ്രദവും. മനുഷ്യ ശരീരത്തിൽ ഈസിയായി അബ്സോർബ് ആവുക. അത് ജോയിന്റിനെയും ബോണിനെയും കേടുപാടുകൾ റിപ്പയർ ചെയ്തു തരും. അപ്പൊ അത്തരം ഗുണങ്ങളാണ് ഗ്ലൂക്കോസമിൻ ഹൈഡ്രോക്ലോറൈഡിലൂടെ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഒന്ന് MSM, അതായത് മീഥൈൽ സൾഫണൈൽ മീഥൈൽ. അപ്പൊ അത് ഇങ്ങനെ നമ്മൾ എല്ലാം നമ്മൾ കാണാപാഠം പഠിച്ചില്ലെങ്കിലും നമ്മൾ ചുരുക്കി ആരെങ്കിലും സംശയം ചോദിച്ചാൽ പറയാനായിട്ട് നമുക്ക് കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇരുന്നാൽ നമുക്ക് ചോദിക്കുന്നവരോട് മറുപടി പറയാനും ഇതിനെക്കുറിച്ച് ഇപ്പൊ പറയുന്ന ആൾക്കും അതുപോലെ തന്നെ അത് കേൾക്കുന്ന ആൾക്കും അല്ലെ നമ്മൾ തരുന്ന ആൾക്ക് കുറച്ച് ഇതിനെക്കുറിച്ച് വിവരമുണ്ട് അല്ലെ കുറച്ച് ചെറിയ അറിവുണ്ടെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കിയത് നല്ലതാണ്. അതുപോലെ നമ്മുടെ കാർട്ടിലേജ് നശിച്ചു പോകാതിരിക്കാൻ MSM methyl sulfonyl methyl cartilage നശിച്ചു പോകാതിരിക്കാൻ നീർക്കെട്ടുകളെ ഇല്ലാതാക്കാനും സഹായിക്കും. അതാണ് ഇതിൽ MSM കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ബോസ്വേലിയ എക്സ്ട്രാക്ട് ബോണിലെയും ജോയിന്റിലെയും വേദനകളെയും നീരിനെയും കുറച്ചു തരുവാൻ വേണ്ടി ബോസ്വേലിയ എക്സ്ട്രാക്ട് സഹായിക്കുന്നു. ഇത് പിന്നെ ഇത് നമുക്ക് എപ്പോ കഴിക്കണം എന്നൊരു ചോദ്യം വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് അതും കുറിച്ച് ഒരു ധാരണയിൽ നമ്മളിരിക്കണം. ഇപ്പൊ നമുക്ക് 5 മണിക്കും 7 മണിക്കും ഇടയിലുള്ള സമയത്ത് നമുക്കിത് കഴിക്കാം. അതിനുശേഷം നമുക്ക് ഒരു 2 മണിക്കൂർ കുറച്ച് അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഡിന്നറൊക്കെ കഴിച്ചിട്ട് പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ കിടന്നാൽ നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങി കഴിഞ്ഞാൽ ഉറക്കത്തിലാണ് നമ്മുടെ ശരീരത്തിൽ ഈ ബീജ പണിയെടുക്കുന്നതും അതുപോലെ നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് അത് എല്ലാം രീതിയിലുള്ള പ്രവർത്തനം നടത്തും ഉറങ്ങുമ്പോഴാണ്. അപ്പോൾ അത് നമ്മൾ ഉറങ്ങണം. അപ്പോൾ അത് 5 മണിക്കും 7 മണിക്കുള്ള സമയത്ത് നമുക്ക് കഴിക്കാം. അതിൻ്റെ കഴിക്കുന്ന വിധങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു സാക്ഷ എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഇട്ടിട്ട് അത് നല്ലവണ്ണം ഇളക്കിയിട്ട് അതോടൊപ്പം നമ്മുടെ അതിൻ്റെ ക്യാപ്സ് ഒരു ഗുളികയുണ്ട്. ഗുളിക എന്ന് പറഞ്ഞാൽ മരുന്നല്ല. നമ്മുടെ ഇപ്പോൾ ഒരു ഗർഭിണി ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ അവർക്ക് ഗുളിക അത് പ്രോട്ടീനും വിറ്റാമിനും ഒക്കെ എഴുതും. അപ്പോൾ അത് നമ്മൾ അത് ഒരു മരുന്നാണ് വിചാരിച്ചിട്ടാണ് കഴിക്കുക. അത് മരുന്നല്ല. ഒരു അസുഖമൊന്നുമില്ലാത്ത ഗർഭിണിക്ക് ഒരു മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഡോക്ടർ പോഷകങ്ങളാണ് കൊടുക്കുക അവർക്ക്. അതുപോലെ തന്നെ നമുക്കും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ എല്ലിനെ വളർച്ച കിട്ടാനും എല്ലും അതുപോലെ നമ്മുടെ ജോയിൻറ്റ് കേടുപാടുകൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കൃത്യമായിട്ട് ഈ നമ്മുടെ ഈ പോഷകങ്ങൾ കഴിക്കണം. അപ്പോൾ അത് മരുന്നല്ല, പോഷകമാണ്. നമ്മുടെ ശരീരത്തിൽ വേണ്ട ആവശ്യമായ പോഷകമാണ് ഗുളിക എന്ന് പറയുന്നത്, മരുന്നല്ല. അപ്പോൾ അത് നമ്മൾ അതോടൊപ്പം തന്നെ ആ ഗുളികയും കഴിക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 മണിക്കൂർ കഴിഞ്ഞ് ഉറങ്ങി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈ ബീജം നടത്തിക്കൊണ്ടിരിക്കും. അതിനുശേഷം നമുക്ക് ഇപ്പൊ എത്ര നാൾ കഴിക്കണം എന്ന് ചിലർ ചോദിക്കും. എത്ര നാൾ നമുക്ക് എത്ര നാൾ നമ്മുടെ എല്ലിനും നമ്മുടെ ശരീരത്തിനും ആരോഗ്യവാനായിട്ടും ബലവാനായിട്ടും ഇരിക്കണം എന്ന് നമ്മൾക്ക് വിചാരമുണ്ടോ? അത്ര നാൾ കഴിക്കാൻ ഒരു കുഴപ്പമില്ല. അപ്പൊ ഇതാരൊക്കെ കഴിക്കാം? 40 വയസ്സ് ആയ ആളുകൾ മാത്രമല്ല, ഇപ്പൊ നമ്മള് 40 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും കഴിക്കാം. പക്ഷെ ഇത് 40 വയസ്സ് താഴെയുള്ള ആളുകളെ ഇപ്പോൾ നമ്മൾ ബോൺ മാസ് നമ്മൾ ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ നമ്മൾ അവരുടെയും ഇപ്പോഴത്തെ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും അവരുടെ സ്ട്രെസ്സിൻ്റെയും പൊല്യൂഷൻ്റെയും ഒക്കെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ 25 വയസ്സായ 30 വയസ്സായ ആളുകളുടെ ബോൺ മാസ് ചെക്ക് ചെയ്താൽ ഒരു 60 വയസ്സായ ആളെ ബോൺ മാസിൻ്റെ അത്രയ്ക്കില്ല. അപ്പൊ അതൊക്കെ ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ 20 വയസ്സ് 25 വയസ്സായ ആൾക്കും 30 വയസ്സായ ആൾക്കും 40 വയസ്സ് കഴിഞ്ഞ ആൾക്കൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ ഇത് 60 വയസ്സ് ആയ ആൾക്ക് കിട്ടുന്ന ആ ഗുണം ഇപ്പോൾ നമ്മൾ ഒരു മിനിമം ഒരു മൂന്ന് ബോക്സെങ്കിലും കഴിക്കും, 3 മാസമെങ്കിലും കഴിക്കണം. 3 മാസം കഴിച്ചിട്ട് ഇപ്പോൾ സാധാരണ രീതിയിൽ 3 മാസം കഴിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ മാറ്റങ്ങൾ വരും. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ കഴിക്കുന്നുണ്ട്, ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഭാര്യയ്ക്ക് നല്ല റിസൾട്ട് ഇത് കഴിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് കഴിക്കുന്നതും നമ്മൾ ആളുകളോട് പറഞ്ഞു കൊടുക്കുന്നതും. അപ്പോൾ ഒരു നല്ല രീതിയിൽ ഒരു 60 വയസ്സിന് മേലെ 70 വയസ്സായ ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ഇത് ചിലപ്പോൾ ഒരു അവർ കഴിക്കുന്ന ഇംഗ്ലീഷ് മരുന്നുകളുടെ കൂടുതൽ, അതുപോലെ പ്രായം കൂടുതലായ രോഗത്തിന്റെ അവസ്ഥ മൂർധന്യാവസ്ഥ കണക്കിൽ ചിലപ്പോൾ ഒരു 6 മാസം കഴിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ 6 മാസം കഴിക്കും. അതും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഇത് കഴിക്കുമ്പോൾ നമ്മൾ ഇത് കഴിക്കേണ്ട ചില വിധങ്ങളും അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവരോട് പറയേണ്ടതുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ മറ്റ് പ്രസിദ്ധീകരണങ്ങളൊക്കെ വായിച്ചാൽ മനസ്സിലാക്കും, അതിന്റെ കാര്യങ്ങൾ അറിയാം. അതായത് നമ്മൾ കഴിക്കുമ്പോൾ വല്ല പ്രോട്ടീൻ കഴിക്കേണ്ടി വരും. ചിലവർക്ക് ഇത് കഴിക്കുമ്പോൾ വയറ് ലൂസായി പോകും, ചിലവർക്ക് നല്ല രീതിയിൽ ലാക്സാറ്റീവായിട്ട് പോകും. അപ്പൊ അത് എന്താണെന്ന് വെച്ചാൽ അത് ഇതിൽ ഇനൂലിന്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നമ്മുടെ മോഷൻ ലാക്സാറ്റീവായിട്ട് പോകുമ്പോൾ അത് അവരോട് പറഞ്ഞു മനസ്സിലാക്കണം, പേടിക്കേണ്ടതില്ല. അത് ചില ആളുകളുണ്ട്, എല്ലാവർക്കും വരില്ല. അപ്പൊ അത് ഇനൂലിന്റെ പ്രവർത്തനം ഉള്ളതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് നമുക്ക് ദഹനം കിട്ടുന്നതുകൊണ്ടാണ് നമുക്കിത് കൃത്യമായിട്ട് നമ്മുടെ എല്ലിലേക്ക് നമുക്ക് ഈ ആഗിരണം ചെയ്ത് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനൂലിന്റെ പ്രവർത്തനം കൊണ്ട് ചിലർക്ക് വയറിൽ ലൂസായി പോകും. അപ്പൊ അത് പേടിക്കേണ്ടതില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇപ്പോ ഇതിന്റെ വില വരുന്നത് ഇപ്പോഴത്തെ നമ്മുടെ ലേറ്റസ്റ്റ് വില 3111 രൂപയാണ് MRP വരുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ബോക്സ്. ഇത് നമ്മൾ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ ഇതിനുള്ള സെല്ലിംഗ് പ്രൈസ് വരുന്നത് 2492 രൂപയാണ്. അതുപോലെ PE വരുന്നത് 2100 രൂപയാണ്. അപ്പൊ ഈ പ്രൊഡക്റ്റ് നമ്മൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ആവശ്യമായ ഒരു അറിവൊക്കെ നേടിക്കൊണ്ട് തന്നെ എല്ലാവരും ഉപയോഗിക്കുക. അതുപോലെ നമ്മൾ ഇത് ഉപയോഗിക്കേണ്ട വിധം ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഞാനും ഉപയോഗിക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഉപയോഗിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ട്. നമ്മളത് മുന്നോട്ട് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് എനിക്ക് ചെറിയൊരു വിവരം ഇവിടെ പറയാനുള്ളത്. എനിക്കിങ്ങനെ ഒരു അവസരം തന്ന എന്നെ ലീഡറായിട്ടുള്ള വൈ സാറിനും അതുപോലെ തന്നെ എനിക്ക് നമ്മുടെ ഈ പ്രസ്ഥാനം നമ്മളെ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ നമ്മുടെ ഗുരുനാഥൻ സജീവ് സാറിനും അതുപോലെ നമ്മുടെ RCMൻ്റെ എല്ലാവിധ ലീഡർമാർക്കും ഗുരുക്കന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എനിക്ക് ജയ RCM, good RCM.